ചേളാരി ആലു ജമലുല്ലൈലി മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന സാദാത്തുക്കളുടെ പേരിൽ നടത്തപ്പെടുന്ന ഈ വർഷത്തെ ആണ്ടുനേർച്ചയ്ക്ക് തുടക്കമായി. തേഞ്ഞിപ്പലം കിഴക്കേ മൊഹിയുദ്ദീൻ പള്ളിക്ക് മുൻവശത്തുള്ള ആലു ജമലുല്ലൈലി മക്കാം ഷെരീഫിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരമക്കളായ സയ്യിദ് ഹസൻ ജമലുല്ലൈലി തങ്ങൾ, സയ്യിദ് അബ്ദുറഹിമാൻ കുഞ്ഞിസിദ്ദിക്കോയ തങ്ങൾ ജമലുല്ലൈലി, സയ്യിദ് അലവിക്കോയ തങ്ങൾ ജമലുല്ലൈലി ഉൾപ്പെടെയുള്ള മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന സാദാത്തുക്കളുടെ പേരിൽ മൂന്ന് ദിവസങ്ങളിലായി വിപുലമായി നടത്തപ്പെടുന്ന ആണ്ടുനേർച്ച വെള്ളിയാഴ്ച അസർ നിസ്കാരാനന്തരം സമസ്ത പ്രസിഡന്റ് സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പതാക ഉയർത്തിയതോടെയാണ് തുടക്കമായത്.
الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد.
ഇതോടനുബന്ധിച്ചുള്ള മക്കാം സിയാറത്തിനും പ്രാർത്ഥനയ്ക്കും സയ്യിദുൽ ഉലമ നേതൃത്വം നൽകി. പരിപാടിയുടെ മുഖ്യ രക്ഷാധികാരി സയ്യിദ് അബ്ദുൽ മലിക് തങ്ങൾ ജമലുല്ലൈലി ചടങ്ങിൽ അധ്യക്ഷനായി.
ആലു ജമലുല്ലൈലി മക്കാം ഉറൂസിൻ്റെ ഭാഗമായി ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ കൊടികയറ്റത്തോടുകൂടി ഉറൂസിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. നാളെ മഗ്‌രിബ് നമസ്കാരാനന്തരം പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യുകയും ബഹുമാനപ്പെട്ട ജലീൽ റഹ്മാനി വാണിയന്നൂർ മുഖ്യ പ്രഭാഷണം നടത്തുകയും ചെയ്യുന്നുണ്ട്. സമാപനം കുറിച്ചുകൊണ്ട് ദുആക്ക് ബഹുമാനപ്പെട്ട കോഴിക്കോട് ഖാദി മുഹമ്മദ് കോയ ജമലുല്ലൈലി തങ്ങൾ പങ്കെടുക്കുന്നു. പിറ്റേ ദിവസം ശനിയാഴ്ച ഞായറാഴ്ച കാലത്ത് ഒമ്പത് മണിക്ക് മക്കാം സിയാറത്തോടു കൂടി മൗലൂദ്, നസീഹത്ത്, അന്നദാനം എന്നീ പരിപാടികളോടുകൂടി നടത്തപ്പെടുകയാണ്.
സൈദലവി കോയ ജിഫ്രി തങ്ങൾ, സയ്യിദ് അബ്ദുറഹിമാൻ തങ്ങൾ, മുഹമ്മദ് അലി ബാഖവി ഓമശ്ശേരി, അബ്ദുസമദ് തങ്ങൾ, മുഹമ്മദ് ബാഖവി ഒഴുകൂർ, ജമാലുദ്ദീൻ ഫൈസി, സി എം അബ്ദുസലാം, മുഹമ്മദ് കുട്ടി മാതാപ്പുഴ, എം സുലൈമാൻ, മുഹമ്മദ് അലി ഫൈസി, സൈനുദ്ദീൻ ഹാജി പാണമ്പ്ര, ഉസ്മാൻ പുതിയത്ത് തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ആണ്ട് നേർച്ചയുടെ രണ്ടാം ദിവസമായ ശനിയാഴ്ച വൈകിട്ട് ആറ് മുപ്പതിന് നടക്കുന്ന മതപ്രഭാഷണ സംഗമം സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. സയ്യിദ് അബ്ദുൽ മലിക് ജമലുല്ലൈലി അധ്യക്ഷത വഹിക്കും.
സയ്യിദ് മുഹമ്മദ് അബ്ദുറഹിമാൻ ജമലുല്ലൈലി പ്രാർത്ഥന നടത്തും. ജലീൽ റഹ്മാനി വാണിയന്നൂർ മുഖ്യപ്രഭാഷണം നിർവഹിക്കും. സമാപന ദുആ മജ്ലിസിന് കോഴിക്കോട് ഖാളി സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ ജമലുല്ലൈലി നേതൃത്വം നൽകും. സമാപന ദിവസമായ ഞായറാഴ്ച രാവിലെ ഒൻപതിന് മക്കാം സിയാറത്തിന് സൈദലവി കോയ തങ്ങൾ ജമലുല്ലൈലി നേതൃത്വം നൽകും. ഖത്തം ദുആക്കും മൗലിദ് പാരായണത്തിനും സയ്യിദ് ഹാമിദ് അബ്ദുൽ സമദ് തങ്ങൾ ജമലുല്ലൈലി, മഹല്ല് ഖത്തീബ് ജമാലുദ്ദീൻ ഫൈസി, മുദരിസ് അലി അക്ബർ ബാഖവി നേതൃത്വം നൽകും. തുടർന്ന് നടക്കുന്ന അനുസ്മരണ സംഗമം സയ്യിദ് മുബഷിർ തങ്ങൾ ജമലുല്ലൈലി ഉദ്ഘാടനം ചെയ്യും. മഹല്ല് സെക്രട്ടറി സി എം അബ്ദുസലാം, സംഘാടക സമിതി ജനറൽ കൺവീനർ ഉസ്മാൻ പുതിയത്ത്, എ കെ മൊയ്തീൻകുട്ടി ഹാജി സംബന്ധിക്കും. സമാപന ദുആ മജ്ലിസിന് പാണക്കാട് സയ്യിദ് അബ്ദുൽ ഖയ്യൂം ശിഹാബ് തങ്ങൾ നേതൃത്വം നൽകും. തുടർന്ന് നടത്തപ്പെടുന്ന അന്നദാന വിതരണോദ്ഘാടനം മുല്ലക്കോയ തങ്ങൾ ജമലുല്ലൈലി നിർവഹിക്കും. NEWS PRABHATHAM, Thenhipalam.